Welcome back my channel. ഇന്ന് ഞാനിവിടെ കുക്കിംഗ് നടത്താം. ഹായ് ഗൈസ്, ഇന്ന് ഞാനിവിടെ വെറൈറ്റി വീഡിയോ കൊണ്ടാ വന്നിട്ടില്ല. ഒരു കുക്കിംഗ് ആയാലോ? ഒക്കെ പോകാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ സ്ഥലം കണ്ടില്ലേ, നല്ല മഴയാ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. കുഴഞ്ഞ് വലഞ്ഞ് വന്നതാ. അപ്പോൾ മഴയായതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കുഞ്ഞിക്കാര്യങ്ങൾ കാണിച്ച് ഈ മഴയൊക്കെ ചോർന്ന് ഇത്തിരി ആകുമ്പോൾ നമുക്ക് ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കാൻ കരുതുന്ന ഒരു വെറൈറ്റി മുട്ട ഫ്രൈ ആണ്, നാടൻ. ഓക്കെ, ഇവിടെയാണ് കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്. മഴ ആയതുകൊണ്ട് ശ്രമിച്ചു നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, ഇവിടെ എല്ലാം റെഡിയായി. അപ്പൊ നമുക്ക് കുക്കിങ്ങിലേക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോ ഇവിടെ എടുത്തിട്ടുള്ള 2 മുട്ടയാണ്. അതുകൊണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, പൊളിച്ചേക്കടാ. അപ്പോൾ ഒന്ന് വലിച്ച്, അപ്പോൾ ആ മുട്ട വലിച്ചെറിഞ്ഞ് ഞാൻ അടുത്തത് പൊട്ടിക്കുന്നു. അങ്ങനെയാവും കഥ. നമുക്ക് എടുക്കരുത്. ഇനി പൊട്ടിക്ക്. അപ്പോൾ അടുത്തത് വലിച്ചെറിയുക. അപ്പോൾ ഓക്കെ, ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേ. അപ്പോൾ പൊടി ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന ആദ്യം ഉപ്പ് നോക്കാം. എല്ലാ പൊടി തുറന്ന്. ഓക്കെ, അപ്പോൾ ഉപ്പിടാം ആദ്യം, കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇവിടേക്ക്. അടുത്തത് തുറന്ന് നോക്കാം. ഒന്ന് തുറന്നല്ലോ. ഇനി അടുത്തത് മല്ലിപ്പൊടി, അതൊന്ന് ചേർത്ത്. മല്ലിപ്പൊടി കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഓക്കെ, ഞങ്ങൾ ഇളക്കി കൊടുക്ക. ഇളക്കി കൊടുത്തു. ഇനി കുറച്ച് ഇഷ്ടത്തിന് മുളകും പൊടിയും ഇവിടെ 2 ടീസ്പൂണാണ് ഞാൻ ഇവിടെ ഇടാൻ പോകുന്നത്. മുട്ട മാറ്റി ഇളക്കി. മഞ്ഞപ്പൊടി, മോനെ മഞ്ഞപ്പൊടി ആള് സൂപ്പറാട്ടോ. മഞ്ഞപ്പൊടി പറയണ്ട. മഞ്ഞപ്പൊടി അങ്ങനെ കുറച്ചിട്ട് നന്നായിട്ട് ഇളക്കി. ഇഷ്ടമില്ല ഫ്രൈ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇല, അത് 3 എണ്ണം മതി തൽക്കാലം കാലം കേട്ടോ. അയ്യോ, പിന്നെ എൻ്റെ ഇഷ്ടത്തിന് കുറച്ച് കാന്താരി, അതും ഞെട്ടി പൊട്ടിച്ച് ഇട്ടേക്കാം. അത് 1 2 അങ്ങനെ പൊട്ടിച്ചേക്കടേ. അങ്ങനെ 3. അപ്പോൾ ഗൈസ് ഒന്നും കൂടി ഇളക്കി കൊടുത്ത് അടുപ്പ് കത്തിക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ തീ കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്കിത് ചട്ടിയിലേക്ക് ഒഴിക്കാം. ചട്ടി അതാ പപ്പറ. ഗൈസ് കത്തുന്നില്ല തീ. അപ്പൊ വീട്ടിൽ പോയിട്ട് ഫ്രൈ ചെയ്യാം. അതുവരെ കാത്തു നിൽക്കൂ വീഡിയോ. അപ്പോ വിഷമിക്കൊന്നും വേണ്ടേ, ബാക്കി വീഡിയോസ് വീട്ടിൽ ചെന്ന് ഫ്രൈ ചെയ്തിട്ട് വിടെ മിക്സ് ചെയ്തതൊക്കെ കയ്യിലുണ്ട്.
ആ മിക്സ് കൊണ്ട് ഞാൻ ഇവിടെ വന്ന് പൊരിച്ചു ഫ്രൈ ചെയ്തപ്പോൾ അവിടെ ഫ്രൈ ചെയ്യാൻ അടുപ്പ് കത്തിച്ചു, അടുപ്പുണ്ടാക്കി കത്തിച്ചു, കെട്ടുപോയി. അപ്പോൾ ആ മിക്സും കൊണ്ട് ഇവിടെ വന്ന് ഫ്രൈ ചെയ്തു. പിന്നെ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ ഗൈസ്, നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. അടിപൊളി. അപ്പോൾ ഗൈസ്, ഞാനിത് വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയും കൂടിയായി ഞാനിതാ തിരിച്ചു വരും. ബൈ. സൂപ്പർ.